ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്ന കൂട്ടായ്മയായ ബ്രിക്സിൽ ഇറാൻ അംഗമാകുന്നതിലൂടെ അതിശക്തമായ സഖ്യമായി മാറുമെന്ന് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ. ഇറാനും കൂടെ ബ്രിക്സിൽ ചേർന്നതോടെ വൻ ശക്തി രാജ്യങ്ങളുടെ ഈ സഖ്യത്തെ ഇപ്പോൾ അമേരിക്കയും ആശങ്കയോടെയാണ് കാണുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടുന്നുവെന്നത് ഇറാന്റെ സമഗ്രതയുടെയും സാമ്പത്തിക നയതന്ത്ര ശേഷിയുടെയും വളർച്ചയ്ക്ക് വലിയ മാറ്റം സൃഷ്ടിക്കാനിടയുണ്ടെന്ന് നയതന്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഇറാന്റെ ഈ നീക്കങ്ങൾ, പ്രത്യേകിച്ച് റഷ്യയുമായി സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതും ചൈനയുമായി വ്യാപാര ബന്ധം സജീവമാക്കുന്നതും അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിലൂടെ ഇറാൻ വടക്ക് കിഴക്ക് ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിൽ സ്വാധീനമുയർത്തുകയും ചെയ്യും. ഇറാന്റെ ഈ പ്രവണത ഒരു സമയത്ത് ആഗോളമായി ഇറാനെ ഒറ്റപ്പെടുത്താനായി ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയാകാനും ബ്രിക്സ് കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതോടെ വിപണികളിലേക്കും സുരക്ഷാ രംഗത്തേക്കും പ്രവേശിക്കുന്നത് തടയിടാനാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അതേസമയം ഒക്ടോബർ ഇരുപത്തിയാറിന് നിരവധി ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണം പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇറാനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിയൻ സായുധ സേനയിലെ നാല് സൈനികരും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടുവെന്ന് ഇറാനിയൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഏപ്രിൽ മധ്യത്തിലും ഒക്ടോബർ തുടക്കത്തിലും ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാനോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണം ശക്തമായിരുന്നു. ഇറാനിയൻ ചെറുത്തുനിൽപ്പിന്റെ സമീപകാല ചരിത്രം കണക്കിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർ ഭയക്കുകയോ ദേഷ്യത്തോടെ പ്രവർത്തിക്കുകയോ ചെയ്യില്ല എന്നാണ്. എന്നാൽ ക്ഷമ കൈവിടുമ്പോൾ ഒരു ഘട്ടത്തിൽ ഉചിതമായ പ്രതികരണം ഉണ്ടാവും. ഒക്ടോബർ ഒന്നിന് ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത് നാശം വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ ശേഷിയെ തുടർന്ന് അത് ഭൂമിയിലേക്ക് പതിച്ചതാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഇസ്രായേലിനെതിരെ ഏകദേശം നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ അന്ന് തൊടുത്തുവിട്ടത്. എന്നാൽ ഇസ്രായേലിന്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും ചേർന്ന് മിക്ക മിസൈലുകളും തകർത്തെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ അവകാശപ്പെടുന്നു. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ തങ്ങൾ ആക്രമണം നടത്തില്ലെന്ന് ഇറാൻ തറപ്പിച്ചു പറയുന്നുണ്ട്. സൈനിക കേന്ദ്രങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും സാധാരണ ജനങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ പരമാവധി ഒഴിവാക്കിയെന്നും ഇറാൻ പറഞ്ഞു. സാധാരണക്കാരുടെ അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. ഇവിടെ ഞങ്ങൾ കാരണമില്ലാതെ ഒരു യുദ്ധത്തിനല്ല മുതിരുന്നതെന്ന് ഇറാൻ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ നാൽപ്പത്തി രണ്ടായിരത്തിലധികം ആളുകളെ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തോട് അനുയോജ്യമായ പ്രതികരണം നൽകുകയാണ് തങ്ങൾ ചെയ്യുന്നത്.
ഇസ്രായേലിന്റെ ഇരകളിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടായിരം പേർ കൊല്ലപ്പെട്ടുവെന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് നേരെ വ്യാപകമായ കുഴപ്പമുണ്ടാക്കുകയും സാധാരണക്കാർക്ക് സങ്കല്പിക്കാനാവാത്ത വേദന ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തികൾ തങ്ങൾക്ക് കണ്ടിരിക്കാനാകില്ലെന്നും ഇറാൻ പറയുന്നു. അതുകൊണ്ടാണ് ഇറാന്റെ പ്രതിരോധം വേറിട്ട് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ മധ്യേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാനെ ഇസ്രായേലിന് ഭയമാണ്. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക വ്യൂഹത്തിന്റെ കാര്യത്തിലും ഇറാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇറാനൊന്ന് മനസ്സുവെച്ചാൽ ഇസ്രായേൽ ഭസ്മമാകും. പക്ഷേ ഇറാൻ അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച് നേരിയ പ്രഹരം മാത്രമേ ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഇറാൻ തൊടുത്തിട്ടുള്ളൂ. ഇസ്രായേലിന്റെ ആധിപത്യത്തെയും മേഖലയിലെ വിപുലീകരണ അഭിലാഷത്തെയും വെല്ലുവിളിക്കുക മാത്രമല്ല, പലസ്തീൻ വിഷയത്തിൽ അറബ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിലാണ് തങ്ങളുടേതായ നിലപാടിൽ പാറ പോലെ ഇറാൻ ഉറച്ചു നിൽക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. നിലവിൽ യാതൊരു സംശയവുമില്ലാതെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും താമസിക്കുന്ന പലസ്തീനുകൾക്കെതിരായ അതിക്രൂരമായ ഇസ്രായേലി ആക്രമണത്തിനും അതിന്റെ വംശഹത്യാ പ്രചരണത്തിനുമെതിരായ ലോകത്തിലെ ഏറ്റവും ശക്തമായ ശബ്ദമാണ് ഇറാൻ. അതുതന്നെയാണ് മറ്റേത് രാജ്യങ്ങളിൽ നിന്നും, എന്തിന് അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലും വരെ വ്യത്യസ്തമായ നിലപാടാണ് ഇറാനുള്ളത്. ഇനി ബ്രിക്സിൽ അംഗമായാൽ ഇന്ത്യ ഉൾപ്പെടുന്ന അംഗരാജ്യങ്ങളുടെ ശക്തമായ കരങ്ങളായിരിക്കും ഇറാന്റേതെന്ന് സംശയമില്ല.